നമസ്കാരം. ബംഗ്ലാദേശിലും നേപ്പാളിലും ഒക്കെ ഈ അടുത്ത കാലത്ത് നടന്ന സർക്കാർ വിരുദ്ധ കലാപങ്ങൾ അനുകരിച്ചുകൊണ്ട് ഇന്ത്യയിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പല ശക്തികളും ശ്രമിച്ചിരുന്നു. ഇതിൽ ഒരു ശ്രമമാണ് ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ നടന്നത്. ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ വലിയ രീതിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് ശേഷം ഈ ആ, ഒരു വിഭാഗം ആളുകൾ സംഘടിക്കുകയും ആ ആ, സംഘടിച്ചതിന് ശേഷം ഇവരുടെ ഈ കൂട്ടായ്മ അക്രമാസക്തമാവുകയും പോലീസിനും മറ്റ് മതവിഭാഗങ്ങൾക്കും നേരെ അക്രമം അഴിച്ചുവിടുകയും വലിയ രീതിയിൽ കലാപം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞ ഒക്ടോബർ ആ, കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി യു പിയിലെ ബറേലിയിലാണ് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ആദ്യം അരങ്ങേറിയത്. പിന്നീട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ സമ്മേളനങ്ങളൊക്കെ നടന്നുവെങ്കിലും വലിയ രീതിയിൽ കലാപം നടന്നത് ബറേലിയിലാണ്. ഇത് വലിയൊരു ഗൂഢാലോചനയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇത്തരമൊരു കലാപം നടത്താനായി ഒരാഴ്ച മുമ്പ് തന്നെയുള്ള ഒരുക്കങ്ങൾ നടന്നിരുന്നുവെന്നും ഇത്തിഹാദ് ഇ മില്ലറ്റ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇതൊക്കെ സംഘടിപ്പിച്ചതെന്നും പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ പറയുന്ന ആ ഇത്തിഹാദ് ഇ മില്ലറ്റ് കൗൺസിലിൻ്റെ മേധാവിയെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെയും ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്താനും കലാപം വ്യാപിക്കാനുമൊക്കെ ശ്രമിച്ചിരുന്നു എന്ന ആ, ആ, വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ രീതിയിൽ അറസ്റ്റ് നടന്നിരുന്നു. എൺപത്തി ഒന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഇത്തിഹാദി മില്ലറ്റിൻ്റെ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ, ജനറൽ സെക്രട്ടറി നഫീസും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഫർമാനും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഫർമാനാണ് ഇത്തിഹാദി മില്ലറ്റ് കൗൺസിലിൻ്റെ ഫേസ്ബുക്ക് പേജ് അടക്കം ആ, മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം കലാപത്തിന് ആ- ആ- ആഹ്വാനം നൽകിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിച്ചുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കിടയിൽ ഇങ്ങനെ ജനങ്ങൾ ഒത്തുകൂടിയതെന്നും പ്രകോപനപരമായ പ്രസംഗങ്ങൾക്ക് ശേഷം ഇവർ അക്രമാസക്തരാവുകയും കലാപങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. വിശദമായ അന്വേഷണം നടന്നു വരികയുമാണ്. ഇപ്പോൾ അതിനുശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച അത് കന ആ, സംസ്ഥാനത്ത് കനത്ത ജാഗ്രതയുണ്ടായിരുന്നു. കാരണം തൊട്ട് മുന്നേയുള്ള വെള്ളിയാഴ്ചയാണ് കലാപമുണ്ടായത്. ബറേലി വലിയ നിരീക്ഷണത്തിലായിരുന്നു, ജാഗ്രതയിലായിരുന്നു. ഈ ഉം, ഏ, ഇത്തിഹാദ് ഈ മില്ലറ്റിൻ്റെ ജനറൽ സെക്രട്ടറിയും മാ- അദ്ദേഹ ആ ഒരു സംഘടനയുടെ മേധാവിയും അടക്കമുള്ളവർ ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥനകളെ കർശനമായി സർക്കാർ നി- ആ, നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആരാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, ആ സംസാരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ പ്രകോപനപരമായ ആ- ആ- ആഹ്വാനങ്ങളുണ്ട് എങ്കിൽ അത് കലാപത്തിലേക്ക് എത്തിക്കുക, തടയുക എന്നതടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ പദ്ധതിയാണ് ഉത്തർപ്രദേശ് പോലീസ് ഒരുക്കിയിരുന്നത്. എന്തായാലും ഈ വെള്ളിയാഴ്ച സമാധാനപരമായി തന്നെ കാര്യങ്ങൾ ആ, കടന്നുപോയി. എന്നാലും ഇപ്പോൾ ഉ- ബറേലി പോലീസും ബറേലി ജില്ലാ ഭരണകൂടവും അവിടുത്തെ ജനങ്ങളോട് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കലാപകാരികൾ അടങ്ങിയിരിക്കില്ല, കടാ കലാപകാരികൾ ഇനിയും പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ഇങ്ങനെയുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, ആ, പോലീസ് ഉദ്യോഗസ്ഥരെയും ജില്ലാ ഭരണകൂടത്തെയും അറിയിക്കുക എന്നതടക്കമുള്ള സന്ദേശങ്ങൾ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകുകയാണ്. ഏ, ചുരുക്കി പറഞ്ഞാൽ പൊതുജനങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെ ഈ വെള്ളിയാഴ്ച സമാധാനപരമായി ബറേലിയിൽ, ആ, മുന്നോട്ട് പോകാൻ പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും സാധിച്ചു. കലാപകാരികളെയെല്ലാം അടിച്ചൊതുക്കാനും അവരെ, ആ, ജയിലിലാക്കാനുമൊക്കെ ഉത്തർപ്രദേശ് ഭ-, ആ, ഭരണകൂടത്തിനും ഉത്തർപ്രദേശ് പോലീസിനും സമയാസമയം സാധിച്ചു എന്നുള്ളതാണ് ആ കലാപം അടിച്ചമർത്തുന്നതിൽ അവർ വിജയിക്കാൻ കാരണം. എന്തായാലും ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ, ആ, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും കലാപം സൃഷ്ടിക്കാനുള്ള ഒരു ടെസ്റ്റ് ഡോസായിരുന്നു അത് എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. ആ ടെസ്റ്റ് ഡോസ് എന്തായാലും പൊളിഞ്ഞിരിക്കുന്നു. യു പി സർക്കാർ അത് വളരെ കർശനമായി തന്നെ അടിച്ചമർത്തിയിരിക്കുന്നു. സമാധാനപരമായി അടുത്ത വെള്ളിയാഴ്ച കടന്നുപോവുകയും ചെയ്തു. Web desk Tatwamayi News.